ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളം വിഷയത്തിൽ കോടതിയെ സമീപിക്കാനൊരുങ്ങി B J P. സൈനികൻ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യമുന്നയിച്ച് കഴിഞ്ഞ ദിവസം ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു.
തിരുവോണ ദിനത്തിലാണ് ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിനു മുന്നിൽ സൈനികൻ ഉൾപ്പെടെയുള്ള യുവാക്കൾ ചേർന്ന് പൂക്കളമൊരുക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കിയുള്ള പൂക്കളത്തിൽ ഭഗവ പതാകയുമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതാക്കളായ ഭരണസമിതി അംഗങ്ങളുടെ പരാതിയിൽ പോലീസെത്തി പൂക്കളം മാറ്റണമെന്നാവശ്യപ്പെട്ടെങ്കിലും യുവാക്കൾ വഴങ്ങിയില്ല. പിന്നാലെയാണ് കലാപം സൃഷ്ടിക്കാനെന്ന പേരിൽ യുവാക്കൾക്കെതിരെ എഫ്ഐആർ ഇടുന്നത്. കാവി പതാകയും ശിവജിയുടെ ചിത്രവുമടക്കം എഫ്ഐആറിൽ പരാമർശിച്ചിട്ടുണ്ട്. സൈനികരുൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്കെതിരെ പോലീസ് കേസെടുത്തതിൽ പ്രതിഷേധവും ശക്തമായി. എഫ്ഐആർ റദ്ദാക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി മുന്നോട്ട് വന്നു. കേസ് റദ്ദാക്കാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. ഇതിനായുള്ള നിയമോപദേശങ്ങളും തേടി. പൂക്കള വിഷയം രാജ്യമാകെ ചർച്ചയാവുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ക്ഷേത്രത്തിനു മുന്നിലെത്തി പൂക്കളത്തിൽ സിന്ദൂരം ചാർത്തി. പിന്നാലെ വൻ ജനപങ്കാളിത്തത്തോടെയുള്ള പ്രതിഷേധ മാർച്ച് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പോലീസിനെ ശക്തമായി വിമർശിച്ചു. യുവമോർച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. വരും ദിവസങ്ങളിലും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും ബി ജെ പിയുടെയും പ്രതിഷേധങ്ങളുണ്ടാവാനാണ് സാധ്യത. ജനം, കൊല്ലം.